മലയാളത്തിലെ മികച്ച സിനിമകളിലൊന്നായിട്ടാണ് മഹേഷിന്റെ പ്രതികാരം വിലയിരുത്തപ്പെടുന്നത്. ശ്യാം പുഷ്കരന്റെ തിരക്കഥയിൽ ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്ത ചിത്രം മലയാള സിനിമയിൽ പുത്തൻ ആഖ്യാനരീതിക്ക് തുടക്കമിട്ട ഒരു ചിത്രം കൂടിയാണ്. ഫഹദ് ഫാസിൽ പ്രധാന കഥാപാത്രമായി എത്തിയ ചിത്രം ആ വർഷത്തെ സംസ്ഥാന, ദേശീയ അവാർഡുകൾ കരസ്ഥമാക്കിയിരുന്നു. റിയലിസ്റ്റിക് സിനിമകളുടെ നവതരംഗത്തിന് തുടക്കമിട്ട ചിത്രം എന്ന നിലയിൽ വലിയ ചർച്ചകളിൽ ഇടം നേടിയ സിനിമയാണ് മഹേഷിന്റെ പ്രതികാരം. പോത്തേട്ടൻസ് ബ്രില്യൻസ് എന്ന പേരിലാണ് ദിലീഷ് പോത്തന്റെ സംവിധാനത്തെക്കുറിച്ച് ആളുകൾ പറഞ്ഞു തുടങ്ങിയത്. സഹസംവിധായകനായ സമയത്ത് ആക്ഷൻ ത്രില്ലർ സിനിമകൾ ചെയ്യാനായിരുന്നു തനിക്കാഗ്രഹമെന്നും ഒരു ഷോർട്ട് ഫിലിം ചെയ്യാനായി ശ്യാം പുഷ്കരൻ പറഞ്ഞ ത്രെഡിൽ നിന്നാണ് മഹേഷിന്റെ പ്രതികാരം ഉണ്ടാവുന്നതെന്നും ദിലീഷ് പോത്തൻ പറയുന്നു. അവസാനം അതൊരു സിനിമയായി മാറിയെന്നും കഥ കേട്ടപ്പോൾ ആഷിഖ് അബു ആ സിനിമ നിർമ്മിക്കാമെന്ന് പറഞ്ഞെന്നും ദിലീഷ് പോത്തൻ കൂട്ടിച്ചേർത്തു. അസോസിയേറ്റ് ആയ കാലത്തു തന്നെ ദിലീഷ് പോത്തനും ശ്യാമും ദിലീഷ് നായരും തങ്കത്തിന്റെ സംവിധായകൻ അറഫാത്തും ചേർന്ന് വൈറ്റിലയിൽ ഒരുമിച്ച് വീടെടുത്ത് താമസിച്ചിരുന്നു. ശ്യാമും ദിലീഷും കൂടി എഴുതി ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്യുന്ന ഒരു സിനിമ അന്നൊക്കെ അവർ സ്വപ്നം കണ്ടിരുന്നു. ആക്ഷൻ പടങ്ങളോടായിരുന്നു ദിലീഷ് പോത്തന് ഏറെ പ്രിയം. ഹ്യൂമറാണ് നന്നായി ചെയ്യാനാവുക എന്ന് ദിലീഷ് നാരായണനാണ് ഉപദേശിച്ചത്. മഹേഷിന്റെ പ്രതികാരത്തിന് മുമ്പ് ഞങ്ങൾ പല ഐഡിയകളും വർക്ക് ചെയ്തു. തൊണ്ടിമുതലിന്റെ നിർമ്മാതാവായ സന്ദീപ് സേനനു വേണ്ടി ഒരു സിനിമ ചെയ്യാനും തീരുമാനിച്ചു. പക്ഷേ എഴുതി പൂർത്തിയാക്കിയപ്പോൾ അതിൽ പൂർണ്ണ ആത്മവിശ്വാസം തോന്നിയില്ല. അത് മാറ്റിവെച്ചു. സിനിമ സംവിധാനം ചെയ്യുന്നതിന് മുമ്പേ ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്യണമെന്ന് തീരുമാനിച്ചു. ഇടുക്കി ഗോൾഡിന്റെ ഷൂട്ട് നടക്കുന്ന സമയത്ത് ഒരു ദിവസം രാത്രി ദിലീഷ് പോത്തനും ശ്യാമും കൂടി സംസാരിച്ചിരിക്കുമ്പോൾ ഹ്രസ്വചിത്രം ചെയ്യാനുള്ള ആഗ്രഹം അവനോട് പറഞ്ഞു. അപ്പോൾ ശ്യാം നാട്ടിൽ നടന്ന ചെറിയൊരു സംഭവത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. അതിഷ്ടപ്പെടുകയും അതൊരു ഹ്രസ്വചിത്രമാക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ ആലോചന തുടങ്ങി. പിറ്റേ ദിവസമായപ്പോഴേക്കും അതൊരു സിനിമയായി വളർന്നു. എഴുതി പൂർത്തിയായ സമയത്ത് ശ്യാം അത് ആഷിഖ് അബുവിനോട് സൂചിപ്പിച്ചു. കഥ കേട്ട ആഷിഖ് അബു ദിലീഷ് പോത്തനെ വിളിച്ചു. സംഭവം കൊള്ളാമെന്നും അദ്ദേഹം നിർമ്മിക്കാമെന്നും പറഞ്ഞു. അങ്ങനെ മഹേഷിന്റെ പ്രതികാരം പ്രോജക്ടായി മാറി.